നമസ്കാരം. നമ്മുടെ ജ്യോതിഷ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവ ജ്യോതിഷ ശാസ്ത്രമനുസരിച്ച് ഒരാളുടെ സ്വഭാവത്തെയും ഗുണഗണങ്ങളെയും നിർണ്ണയിക്കുന്നതിൽ ഗണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ദേവഗണം, മനുഷ്യഗണം, രാക്ഷസഗണം എന്നിങ്ങനെ നക്ഷത്രങ്ങളെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒന്നാണ് രാക്ഷസഗണം. പ്രത്യേകിച്ച് വിവാഹാലോചനകളുടെ സമയത്തോ ജാതകം നോക്കുമ്പോഴോ ഒരു സ്ത്രീക്ക് രാക്ഷസഗണമാണെന്ന് കേൾക്കുമ്പോൾ പലരും ഭയപ്പെടാറുണ്ട്. ആ വീട് നശിക്കുമെന്നും അവർ ദേഷ്യക്കാരാണെന്നും കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകില്ലെന്നും ഉള്ള ഒട്ടനവധി അന്ധവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് രാക്ഷസഗണം? ഇവർ വീട്ടിലുണ്ടാകുന്നത് ദോഷമാണോ അതോ ഗുണമാണോ? ഈ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി സംസാരിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിനു മുൻപായി ജ്യോതിഷപരമായ ഇത്തരം അറിവുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് രാക്ഷസഗണം? ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ അവയുടെ പ്രകൃതമനുസരിച്ച് തരംതിരിക്കുമ്പോൾ ലഭിക്കുന്ന ഒന്നാണ് രാക്ഷസഗണം. ഇതിനർത്ഥം ആ വ്യക്തി അസുര സ്വഭാവമുള്ളവരാണെന്നോ ക്രൂരരാണെന്നോ അല്ല, മറിച്ച് തമോഗുണം അധികമായി നിൽക്കുന്ന അവസ്ഥയാണിത്. പ്രപഞ്ചത്തിലെ കഠിനമായ ഊർജങ്ങളെയും പ്രതിസന്ധികളെയും നേരിടാൻ പ്രാപ്തിയുള്ള നക്ഷത്രക്കൂട്ടങ്ങളെയാണ് ഈ ഗണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം എന്നീ ഒൻപത് നക്ഷത്രങ്ങളാണ് ഈ ഗണത്തിൽ വരുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾക്ക് മനോധൈര്യവും നിശ്ചയദാർഢ്യവും മറ്റുള്ളവരേക്കാൾ കൂടുതലായിരിക്കും. ഏതൊരു തടസ്സത്തെയും തകർത്തെറിയാനുള്ള ഒരു പ്രത്യേക മാനസികാവസ്ഥ ഇവർക്കുണ്ടാകും. ഈ ഗണത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ചില പ്രത്യേക സ്വഭാവങ്ങൾ പ്രകൃത്യാ തന്നെയുണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെട്ടിത്തുറന്നുള്ള സംസാരമാണ്. ഇവർ കാര്യങ്ങൾ വളച്ചൊടിച്ച് പറയാൻ ഇഷ്ടപ്പെടില്ല. സത്യം എത്ര കയ്പുള്ളതാണെങ്കിലും അത് മുഖത്ത് നോക്കി പറയും. ഇത് പലപ്പോഴും മറ്റുള്ളവർക്ക് ദേഷ്യമുണ്ടാക്കാമെങ്കിലും ഇവരുടെ മനസ്സ് വളരെ ശുദ്ധമായിരിക്കും. ദേഷ്യം വന്നാൽ അത് പെട്ടെന്ന് പ്രകടിപ്പിക്കും. എന്നാൽ ആ ദേഷ്യം മനസ്സിൽ വച്ച് ആരെയും ഉപദ്രവിക്കാൻ ഇവർ നിൽക്കില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിനു വേണ്ടി ലോകത്തോട് മുഴുവൻ പൊരുതാൻ ഇവർ തയ്യാറാകും. അതീന്ദ്രിയ ജ്ഞാനം അഥവാ ഇൻറ്റ്യൂഷൻ ഇവർക്ക് കൂടുതലായിരിക്കും. വരാനിരിക്കുന്ന അപകടങ്ങളെ മുൻകൂട്ടി കാണാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഇവർക്ക് സാധിക്കും. രാക്ഷസഗണമുള്ള ഒരു സ്ത്രീ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിന് അതൊരു വലിയ സുരക്ഷാ കവചമാണ്. കുടുംബത്തിന് നേരെ വരുന്ന ഏതൊരു പ്രതിസന്ധിയെയും അവർ സ്വന്തം ചുമലിലേറ്റും. പലപ്പോഴും പുരുഷന്മാരേക്കാൾ ധൈര്യത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. പെണ്ണിന് രാക്ഷസഗണമായാൽ ആ വീട് ഭരിക്കും എന്നൊരു ചൊല്ലുണ്ട്. അതിനർത്ഥം അവർ മറ്റുള്ളവരെ അടിച്ചമർത്തും എന്നല്ല, മറിച്ച് ആ കുടുംബത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാനുള്ള പ്രാപ്തി അവർക്കുണ്ട് എന്നാണ്. സാമ്പത്തിക കാര്യങ്ങളിലും വീട് ഭരിക്കുന്ന കാര്യത്തിലും ഇവർക്ക് വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടാകും. തന്റെ മക്കളെയും ഭർത്താവിനെയും സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാനും ഈ നക്ഷത്രക്കാർ തയ്യാറാകും. സത്യത്തിൽ ഇങ്ങനെയുള്ള സ്ത്രീകൾ വീട്ടിലുള്ളത് കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
വിവാഹ പൊരുത്തം നോക്കുമ്പോൾ ഗണപൊരുത്തത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സ്ത്രീക്ക് രാക്ഷസഗണവും പുരുഷന് ദേവഗണവുമാണെങ്കിൽ അത് ഉത്തമമല്ല എന്ന് പഴയ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ ഇതിന് വലിയ പ്രസക്തിയില്ല. കാരണം രണ്ടുപേരുടെയും ജാതകത്തിലെ ലഗ്നാധിപന്മാരും ചന്ദ്രനും ശുക്രനും അനുകൂലമാണെങ്കിൽ ഗണദോഷം സാരമായി ബാധിക്കില്ല. സ്ത്രീയുടെ രാക്ഷസഗണം കുടുംബത്തിന്റെ വളർച്ചയ്ക്കായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ്. വിവാഹ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഇരുവരും തയ്യാറായാൽ രാക്ഷസഗണമുള്ള സ്ത്രീകൾക്ക് ഏറ്റവും മനോഹരമായ കുടുംബജീവിതം നയിക്കാൻ സാധിക്കും. രാക്ഷസഗണമുള്ള സ്ത്രീകൾ അവരുടെ ദേഷ്യം നിയന്ത്രിക്കാൻ ചില കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. സ്വന്തം വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇവരുടെ ഊർജ്ജത്തെ ശരിയായ ദിശയിലേക്ക് തിരിക്കാൻ സഹായിക്കും. ദിവസവും ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് മനസ്സിലെ അസ്വസ്ഥതകൾ മാറാൻ ഉത്തമമാണ്. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും കഠിനമായ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതും ഇവർക്ക് ഗുണം ചെയ്യും. വീട്ടിലെ അംഗങ്ങൾ ഇവരുടെ സ്വഭാവത്തെ മനസ്സിലാക്കി സ്നേഹത്തോടെ പെരുമാറിയാൽ ഈ സ്ത്രീകൾ ആ വീടിനെ സ്വർഗമാക്കി മാറ്റും എന്നതിൽ സംശയമില്ല. ചുരുക്കത്തിൽ രാക്ഷസഗണം എന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് അതൊരു പ്രത്യേകതയാണ്. ഒൻപത് നക്ഷത്രങ്ങളിൽ ജനിച്ച ഈ സ്ത്രീകൾ പ്രകൃതിയുടെ കരുത്തുറ്റ രൂപങ്ങളാണ്. ഇവർ വീട്ടിലുണ്ടാകുന്നത് ദോഷമാണെന്ന് വിശ്വസിക്കുന്നവർ ജ്യോതിഷത്തിന്റെ ആഴം മനസ്സിലാക്കാത്തവരാണ്. ഏതൊരു വീടിനും ഊർജ്ജസ്വലതയും സുരക്ഷിതത്വവും നൽകാൻ രാക്ഷസഗണക്കാരായ സ്ത്രീകൾക്ക് കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഇതിൽ ഉണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.